അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോ എൻ്റെ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലെ ശംസുൽ ഉലമാ നഗറിൽ ഒരുമിച്ച് കൂടിയ നല്ലവരിൽ നല്ലവരെ നമ്മൾ ആലോചിക്കണം. ഏതൊരു ആദർശ പാതയിലാണ് നമ്മളുള്ളത്? ആത്മാഭിമാനത്തോടുകൂടി പറയാൻ നമുക്ക് കഴിയും, ശംസുൽ ഉലമയുടെ സദസ്സാണ്. മൗദൂദിസത്തിന്റെ, തബ്ലീഗ് ജമാഅത്തിന്റെ വികലവാദങ്ങളെ കുറിച്ച് പറഞ്ഞുവല്ലോ. ആ ഒരു മാർഗങ്ങളൊക്കെ ഇവിടെ കടന്നു വരും. അള്ളാന്റെ റസൂൽ അന്ന് പറഞ്ഞിട്ടുണ്ട്, അന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ. നിങ്ങൾ എന്റെ ചര്യ പിന്തുടരണം, സച്ചരിതരായ സഹാബാക്കളുടെ മാതൃക നിങ്ങൾ പിന്തുടരണം. എന്നിട്ട് പറയുകയാണ്, തമസ്സകൂ ബിഹാ, അതിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. ഗല്ലു അലൈഹാ ബിന്നവാജിദ്, അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കണം. എന്തിനാ റസൂലുള്ളാഹി തങ്ങൾ അങ്ങനെ പറഞ്ഞത്? മുൻപല്ല് കൊണ്ട് കടിച്ചു പിടിച്ചാൽ ഇങ്ങനെ വഹാബിയൻ ചിന്തയുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ വികലവാദങ്ങളുമായി കടന്നു വരുന്നവർ, ഇങ്ങനെ തബ്ലീഗ് ജമാഅത്തിന്റെ വിദണ്ഡവാദങ്ങളുമായി കടന്നു വരുന്നവർ, ഇങ്ങനെ വിഷലിപ്തമായ ബിദ്ഈ ആശയങ്ങളുമായി കടന്നു വരുന്നവർ നിങ്ങളെ ആശയങ്ങളെ വലിച്ചെടുക്കാൻ മുന്നോട്ട് വന്നാൽ ഒരുപക്ഷേ മുൻപല്ലുകൾ തെറിച്ചു പോയേക്കാം. അതുകൊണ്ട് ശക്തമായി മുറുകെ പിടിക്കണം. അതുകൊണ്ടാണ് സമസ്ത പറയുന്നത്, ആദർശം അമാനത്താണ്, അതൊരു സൂക്ഷിപ്പ് സ്വത്താണ്, അതിനെ കളഞ്ഞു കുളിക്കേണ്ടതല്ല. ഇത് പറയാനാണ് സമസ്തയുടെ ഇടുക്കി ജില്ലാ നേതാക്കൾ പ്രിയപ്പെട്ടവരെ നിങ്ങളെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ടുള്ളത്. സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യം ഇതാണ്. രണ്ടാമതായി പറയുന്നത്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്കെതിരെ വരുന്ന ബിദ്അത്തിന്റെ ആശയങ്ങളെ ശരിക്കും സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാണിക്കുകയും ആ അപകടത്തിൽ നിന്ന് സമൂഹത്തെ രക്ഷപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിന്റെ രൂപീകരണത്തിന്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത്. അത് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ടാണ് കേരളീയ മുസ്ലിമീങ്ങൾക്ക് അല്ലാഹുവിന്റെ അനുഗ്രഹമായി നേരായ പാതയിലൂടെ സിറാത്തുൽ മുസ്തഖീമിലൂടെ സ്വർഗ്ഗ വഴിയിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നത്. ഈ സിറാത്തുൽ മുസ്തഖീമിലൂടെ സഞ്ചരിച്ച സമസ്തയുടെ നായകന്മാർ അവരുടെ വിടവാങ്ങൽ പോലും നമുക്ക് ശുഭസൂചനയായിട്ട് കടന്നുപോയിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നുണ്ട്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, തീർച്ചയായും ഒരു കൂട്ടർ അവർ അള്ളാഹുവിന്റെ ഏകത്വത്തിന്റെ വഴിയിലൂടെ ജീവിതം ക്രമീകരിച്ചു, അതിനുവേണ്ടി അവർ ശബ്ദിച്ചു. എന്നിട്ട് അതിനെക്കുറിച്ച് പറയുന്നു, അങ്ങനെയുള്ള ആളുകൾ സുമ്മസ്തഖാമു, പിന്നെ ഏറ്റവും നേരായ മാർഗം അതേതാണ്? സിറാത്തുൽ മുസ്തഖീം. അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു തന്ന, സഹാബാക്കൾ പറഞ്ഞു തന്ന, താബീങ്ങൾ പറഞ്ഞു തന്ന, കേരളക്കരയിൽ സഹാബാക്കൾ കടന്നു വന്ന് പ്രചരിപ്പിച്ച മഖദൂമമാരും മമ്പുറന്തങ്ങളും ഉമർ ഖാലിയും ഒക്കെ പറഞ്ഞു തന്ന ആ നേരിന്റെ ആദർശം സുന്നത്ത് ജമാഅത്തിന്റെ വഴി, അതിലൂടെ സഞ്ചരിക്കുന്ന ആളുകളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നു, തതനസ്സലു അലൈഹിമുൽ മലായിക, മരണസമയത്ത് മലക്കുകൾ ഇറങ്ങി വന്നിട്ട് അവരോട് പറയും, അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. വഅബ്ശിറൂ ബിൽ ജന്നത്തി കുന്തും തുഅദൂൻ, നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗമിതാ, സന്തോഷിച്ചോളൂ എന്ന്. സമസ്തയുടെ നായകന്മാരെ കുറിച്ച് നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. മഹാനായ ശംസുൽ ഉലമ 40 വർഷത്തോളം സമസ്തയുടെ ഈ ആദർശ പ്രസ്ഥാനത്തിന് അനുഗ്രഹീത നേതൃ സാന്നിധ്യമായി കടന്നുപോയവരാണ്. നമ്മുടെ ഇടുക്കി ജില്ലയിൽ ശംസുൽ ഉലമ കടന്നു വന്നിട്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി പണിപ്പെട്ട പല ആളുകളും ഈ സദസ്സിലും ഈ വേദിയിലും ഈ സംഗമവേദിയിലുമുണ്ട് എന്ന് സന്തോഷത്തോടുകൂടി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മഹാനായ ശംസുൽ ഉലമ 1996 ഓഗസ്റ്റ് 19 ഒരു റബീഉൽ ആഖിർ 4 രാത്രിയിൽ ലോകത്തോട് പ്രിയപ്പെട്ടവരെ വിട പറയാൻ അടുത്തിരിക്കുകയാണ്. കോഴിക്കോട് ഫാത്തിമ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട അവസ്ഥയാണ്. തന്നെ സന്ദർശിക്കാൻ വന്നവരോട് പറയുന്നു, തിങ്കളാഴ്ച രാവിലെ നിങ്ങളിവിടെ എൻ്റെ കൂടെ നിൽക്കുമോ എന്ന്. നമ്മൾ ആലോചിക്കണം, നമ്മൾ ഈ നിലനിൽക്കുന്ന പ്രസ്ഥാനത്തിന്റെ ശരിയായ റൂട്ടിനെ കുറിച്ച് നമ്മുടെ നേതാക്കൾ ബോധ്യപ്പെടുത്തിയിട്ടാണ് കടന്നുപോയിട്ടുള്ളത്. മഹാനായ ശംസുലമയുടെ കൂടെ നിൽക്കുന്നു, സുബഹിയോടടുത്തുകൊണ്ടിരിക്കുകയാണ്. ശംസുലമ പറയുന്നു, നിങ്ങൾ യാസീൻ ഓതുമോ? അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, മരണാസന്നമായ ആളുടെ അരികിൽ വെച്ചുകൊണ്ട് യാസീൻ സൂറത്ത് ഓതാൻ. യാസീൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുമ്പോ നിങ്ങളൊന്ന് കണ്ണുകൊണ്ട് ശംസുലമയെ കണ്ടു നോക്കൂ, നിങ്ങൾ മനസ്സുകൊണ്ടൊന്ന് ശംസുലമയെ അനുഭവിച്ചു നോക്കൂ. അള്ളാഹുവിന്റെ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഒരു പുരുഷായുസ് മാറ്റിവെച്ചവരാണ്. എന്തെല്ലാം ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, ശാരീരികമായി മാനസികമായി പ്രയാസങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. പതറിയില്ല ശംസുലുലമ. ആ ഒരു സൗഭാഗ്യമാണ് ഇന്നും കേരളത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ശംസുലുലമ ലോകത്തോട് വിട പറയാൻ പോവുകയാണ്. യാസീൻ ഓതിക്കൊണ്ടിരിക്കുന്നു. കൂടെയുള്ള ആളുകൾ യാസീൻ ഓതുമ്പോ യാസീനിലെ വചനം സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, രക്ഷിതാവിൽ നിന്നുള്ള രക്ഷാവചനം. അത് സൂചിപ്പിക്കുകയാണ് നാളെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നവരോട് ആദ്യമായി സലാം പറയുന്നത് അള്ളാഹുവാണെന്ന് ധ്വനിപ്പിക്കുന്ന വിശുദ്ധ ഖുർആനിന്റെ വചനം ശംസുലമ ആവർത്തിച്ച് ഓതാൻ വേണ്ടി ആഗ്രഹം പ്രകടിപ്പിച്ചു. 3 തവണ ആവർത്തിച്ച് കേൾക്കുകയാണ്. എന്തുകൊണ്ട്? മാലാക്കമാർ ഇറങ്ങി വന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഭയപ്പെടേണ്ട, ദുഃഖിക്കേണ്ടതില്ല. മറിച്ച് വഅബ്ശിറൂ ബിൽ ജന്ന, സ്വർഗം കൊണ്ട് സന്തോഷിച്ചോളൂ. ആ സ്വർഗമാണല്ലോ നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ടത്. കാരണം നിങ്ങൾ റബ്ബുനല്ലാ എന്ന് ഉറക്കെ പറഞ്ഞവരല്ലേ. അള്ളാഹുവിന്റെ ഏകത്വത്തിന്റെ വഴിയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ ആയുഷ്കാലം മുഴുവൻ മാറ്റിവെച്ചവരല്ലേ. സുമ്മസ്തഖാമൂ, നിങ്ങൾ നേരായ പാതയിലൂടെ സഞ്ചരിച്ചവരല്ലേ. ഈ ഇസ്തിഖാമത്തിന്റെ വഴി ഏതാണ്? ഓരോ വിശ്വാസികളും ദിവസവും 17 തവണ നിർബന്ധമായി ദുആ ചെയ്യുന്നു, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, നേരായ പാതയിലേക്ക് വഴി നടത്തണേ എന്നുള്ള ദുആയാണല്ലോ. ഈ സിറാത്തുൽ മുസ്തഖീം ഏതാണ്? സൂറത്തുൻ നിസാഇന്റെ 69-ാമത്തെ വചനത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരിചയപ്പെടുത്തുന്നുണ്ട്.
അത് അമ്പിയാക്കളുടെ വഴിയാണ്, അത് സത്യസന്ധരുടെ വഴിയാണ്, അത് രക്തസാക്ഷികളുടെ വഴിയാണ്, അത് സജ്ജനങ്ങളുടെ വഴിയാണ്. ആ വഴിയിലൂടെ സഞ്ചരിച്ചവർ മഹാനായ ശംസുൽ ഉലമ ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ കഷ്ടപ്പെട്ടവരാണ്. ആ വഴിയിലൂടെ മറ്റുള്ളവർക്ക് വഴി കാണിച്ചു കൊടുക്കാൻ വളരെ വേദനിച്ചവരാണ്. അതുകൊണ്ടായിരിക്കും യാസീൻ സൂറത്തിലെ സ്വർഗത്തിലേക്ക് കടക്കുന്നവരോട് രക്ഷാവചനം പറയുന്നത് ആവർത്തിച്ച് കേൾക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. സുബഹി അങ്ങനെ ബാങ്ക് കൊടുക്കുകയാണ്, യാസീൻ അവസാനിക്കുകയാണ്. സുബഹി ബാങ്ക് കൊടുക്കുമ്പോ അതിന് ജവാബ് പറയുകയാണ്. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോ എൻ്റെ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലെ ശംസുൽ ഉലമാ നഗറിൽ ഒരുമിച്ച് കൂടിയ നല്ലവരിൽ നല്ലവരെ നമ്മൾ ആലോചിക്കണം. ഏതൊരു ആദർശ പാതയിലാണ് നമ്മളുള്ളത്? ആത്മാഭിമാനത്തോടുകൂടി പറയാൻ നമുക്ക് കഴിയും, ശംസുലുലമയുടെ സദസ്സാണല്ലോ ഇത്, ശംസുലുലമ നിറഞ്ഞു നിൽക്കുന്ന സദസ്സാണല്ലോ ഇത്. ശംസുലുലമയെ കുറിച്ച് പറയുകയാ, വആഖിറു അൽഫാലിൽ അദാനി മുഖാരിനു ബിഅൻഫാസിഹിൽ ഉഖ്റ അല്ലതീ ലം തുആഖബി. പള്ളിയിൽ നിന്നുള്ള മുഅദ്ദിന്റെ ആ ബാങ്കിന്റെ അവസാനത്തെ വചനവും ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത ശംസുലുലമയുടെ അവസാനത്തെ ശ്വാസവും ഒന്നു തന്നെയായി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടല്ലോ, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരുടെയെങ്കിലും അവസാനത്തെ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് അവൻ സ്വർഗത്തിൽ കടന്നു എന്ന് ഉറപ്പിച്ചു തറപ്പിച്ചു പറഞ്ഞുവെങ്കിൽ, മഹാനായ ശംസുലുലമ നമുക്ക് കാണിച്ചു തന്ന ഒരു പാതയുണ്ട്. മഹാന്മാരെ കുറിച്ച് നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. മഹാനായ കണ്ണിയത്ത് ഉസ്താദ് എന്തൊരു തെളിഞ്ഞ ജീവിതമായിരുന്നു. അവർ മുറുകെ പിടിച്ച ആദർശമാണ് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകനെ നമുക്ക് മുറുകെ പിടിക്കാനുള്ളത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ചവരാണ്.